Canadian president Justin ട്രൂഡോയ്ക്ക് തുടർച്ചയായി തിരിച്ചടികൾ. കനേഡിയൻ ഉപപ്രധാനമന്ത്രിയായിരുന്ന ക്രിസ്റ്റിയ ഫ്രീലാൻഡ് ജസ്റ്റിൻ ട്രൂഡോയുടെ മന്ത്രിസഭയിൽ നിന്നും അപ്രതീക്ഷിതമായി രാജിവെച്ചെന്നുള്ള വാർത്തകളാണ് നിലവിൽ പുറത്തുവരുന്നത്. ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന ഫ്രീലാൻഡ് വർഷങ്ങളോളം trudeau സർക്കാരിലെ ഏറ്റവും ശക്തിയായ മന്ത്രിയായിരുന്നു. 4 വർഷത്തിനിടെ സർക്കാർ വിടുന്ന രണ്ടാമത്തെ ധനമന്ത്രിയാണ് ഫ്രീലാൻഡ്. justin trudeau തന്നെ മന്ത്രിസഭയിൽ നിന്നും ഒഴിവാക്കാൻ ശ്രമിച്ചതായി വ്യക്തമാക്കിയ ഫ്രീലാൻഡ് ധനമന്ത്രി സ്ഥാനം രാജിവെക്കാനും മന്ത്രിസഭയിലെ മറ്റേതെങ്കിലും സ്ഥാനം നൽകാമെന്ന് trudeau തന്നോട് പറഞ്ഞതായും വെളിപ്പെടുത്തി. മന്ത്രിസഭയിൽ നിന്നും രാജിവെക്കുക എന്നുള്ളതാണ് തനിക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും സത്യസന്ധമായതും പ്രായോഗികമായതുമായ ഏക വഴിയെന്ന് രാജിക്ക് ശേഷം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പിൽ ഫ്രീലാൻഡ് വ്യക്തമാക്കി. നിങ്ങളുടെ ധനമന്ത്രിയായി ഞാൻ ഇനി പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് നിങ്ങൾ എന്നോട് പറയുകയും മന്ത്രിസഭയിൽ മറ്റൊരു സ്ഥാനം വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. ആലോചനയിൽ ഞാൻ ക്യാബിനറ്റിൽ നിന്നും രാജിവെക്കുക എന്നുള്ളതാണ് സത്യസന്ധവും പ്രായോഗികമായ ഏക വഴിയെന്ന് ഞാൻ നിഗമനം ചെയ്തു. ഫ്രീലാൻഡിന്റെ രാജിക്കത്ത് ഉദ്ധരിച്ച് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്തു. ബ്ലൂംബർഗ് റിപ്പോർട്ട് അനുസരിച്ച് അയൽ രാജ്യമായ അമേരിക്കയിൽ വരാനിരിക്കുന്ന donald trump ഭരണകൂടത്തിന് എങ്ങനെ തയ്യാറെടുക്കണം എന്നതിനെ ചൊല്ലിയുള്ള അഭിപ്രായ വ്യത്യാസങ്ങളാണ് ഫ്രീലാൻഡിന്റെ രാജിയിലേക്ക് നയിച്ചത്. 25% താരിഫുകൾ ചുമത്തുമെന്ന ട്രംപിന്റെ ഭീഷണിയെ എങ്ങനെ നേരിടാം എന്നതിനെക്കുറിച്ചുള്ള തന്ത്രം വികസിപ്പിച്ചെടുക്കുന്നതിൽ ഫ്രീലാൻഡ് പ്രധാന വ്യക്തിയാണെന്ന് പറയപ്പെടുന്നു. പൊതുതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജനപ്രീതി കുറയുന്ന തരത്തിൽ പോരാടുന്ന ട്രൂഡോയ്ക്ക് പെട്ടെന്നുള്ള ഫ്രീലാൻഡിന്റെ രാജി തീർച്ചയായും വലിയ തിരിച്ചടിയാകും. ബ്ലൂംബർഗ് റിപ്പോർട്ട് അനുസരിച്ച് പാർലമെന്റിൽ ധനപരവും സാമ്പത്തികവുമായ അപ്ഡേറ്റ് നൽകുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ഫ്രീലാൻഡ് രാജി പ്രഖ്യാപിച്ചു. ആ രേഖ ഇനിയും പുറത്തുവിടുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഫ്രീലാൻഡിന്റെ രാജിയോടെ കനേഡിയൻ ഡോളർ ഇടിഞ്ഞു, ബോണ്ട് വരുമാനം കുതിച്ചു. ട്രംപ് അമേരിക്കയിൽ അധികാരത്തിലെത്തുക കൂടി ചെയ്തതോടെ ട്രൂഡോയുടെ കാര്യം കഷ്ടത്തിലായി. നിരന്തരമായി ട്രംപ് ട്രൂഡോയെ പരിഹസിക്കുന്നുണ്ട്. ഇതോടെ ട്രൂഡോയ്ക്കെതിരെ സ്വന്തം നാട്ടിൽ പ്രതിഷേധം അലയടിക്കുകയാണ്. പൊതുതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജനപ്രീതി കുറയുന്ന തരത്തിൽ പോരാടുന്ന ട്രൂഡോയ്ക്ക് പെട്ടെന്നുള്ള ഫ്രീലാൻഡിന്റെ രാജി വലിയ തിരിച്ചടിയാകും എന്ന കാര്യത്തിൽ സംശയമില്ല. നേരത്തെ കാനഡയുടെ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയെ ഗവർണർ എന്ന് വിശേഷിപ്പിച്ച് donald trump പരിഹസിച്ചിരുന്നു. ട്രൂത്ത് സോഷ്യൽ എന്ന സ്വന്തം സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിലാണ് canada എന്ന മഹാസംസ്ഥാനത്തിന്റെ ഗവർണർ ജസ്റ്റിൻ ട്രൂഡോയുമായി നടത്തിയ അത്താഴ വിരുന്നിനെ കുറിച്ച് ട്രംപ് പരാമർശിച്ചത്.
കാനഡയിൽ നിന്നും യുഎസിലേക്കുള്ള അനധികൃത കുടിയേറ്റവും ലഹരിക്കടത്തും അവസാനിപ്പിച്ചില്ലെങ്കിൽ കാനഡയ്ക്കുമേൽ 25% തീരുവ ചുമത്തുമെന്ന് നിയുക്ത US president Trump തുറന്നടിച്ചിരുന്നു. ഇതേക്കുറിച്ച് ചർച്ച ചെയ്യാൻ യുഎസിലെത്തിയ trudeau തീരുവ ചുമത്തിയാൽ കാനഡയുടെ സമ്പദ് വ്യവസ്ഥ തകരുമെന്ന് ട്രംപിനെ ധരിപ്പിച്ചു. എങ്കിൽ കാനഡയെ 51-ാമത് US സംസ്ഥാനമാക്കിക്കോളൂ എന്നായിരുന്നു ട്രംപിന്റെ മറുപടി. ഇക്കാര്യം പിന്നീട് ചാനൽ അഭിമുഖത്തിലും ട്രംപ് ആവർത്തിച്ചു. ഇതോടെ അധികം വൈകാതെ ട്രൂഡോയും രാജിവെച്ച് വീട്ടിലിരിക്കേണ്ട അവസ്ഥയാണ് സംജാതമാകുന്നത്.